ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to Krazy Beads boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ ഈ ഡ്രേപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു സാരി നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ മൂന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി കാറ്റലോഗ്സും നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാരി വന്നിട്ട് നമുക്ക് ചില സാരികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങ് എടുത്ത് ഉടുക്കാനായിട്ട് കൊതി തോന്നില്ല, അങ്ങനത്തെ ഒരു സാരിയാണ് ഈ ഒരു സാരി. ആൻഡ് ഫാബ്രിക്കും ഭയങ്കര കംഫി ആയിട്ടുള്ള ഒരു ബോഡി ഹഗിങ് ഫാബ്രിക്കാണ് വരുന്നത്. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ബാന്തിനി പ്രിന്റഡ് ആയിട്ടുള്ള വിസ്കസ് ജോർജറ്റ് സാരിയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്, പ്രീ ബുക്കിംഗ് സാരിയാണ്. ഇത് കൂടാതെ നമുക്കൊരു സ്ലീവ്ലെസ് ഒരു ഫാൻസി ജോർജറ്റ് കുർത്തി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടോപ്ലെസ് ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു കിടിലൻ പാർട്ടി വെയർ ആയിട്ടാണ്. ആൻഡ് അത് കൂടാതെ നമുക്ക് കോട്ടണിൽ നമ്മൾ കോളർ നെക്ക് വീനക്ക് വന്നിട്ടുള്ളൊരു ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റൗണ്ട് നെക്ക് വാരിയൻറ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നുണ്ട്. സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ബിഫോർ that നമ്മുടെ ബുട്ടിക്ക് വരുന്ന തൃശ്ശൂർ എം ജി റോഡാണ്. M G road near Ramdas തിയേറ്ററാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കളക്ഷൻസും ഷോപ്പിൽ അവൈലബിൾ ആണ്, എക്സെപ്റ്റ് this sari. ഇത് പ്രീ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെ പോയാലും നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പം ഒരു ten to fifteen working days ആവും. സോ ബാക്കി എല്ലാ കളക്ഷൻസും ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. വീഡിയോ ചെയ്യുന്ന സമയത്ത് അവൈലബിൾ ആണ്. ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതൊന്ന് വിളിച്ച് എൻക്വയറി ചെയ്തിട്ട് മാത്രം വരാം. ബുട്ടിക്കിലെ കളക്ഷൻസിൻ്റെയൊക്കെ റെഗുലർ വീഡിയോ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്തിട്ട് അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നത്. ഐറ്റംസ് ഒക്കെ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്നുള്ള പ്രോബ്ലം ഉള്ളവർ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്ത വീഡിയോയിൽ നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കുക. ആക്റ്റീവ് വ്യൂവേഴ്സിന് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും ലേറ്റ് ആക്കണ്ട, ഇന്നത്തെ കളക്ഷൻസ് വൺ ബൈ വൺ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം ദാ ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഞാൻ ഡ്രേപ്പ് ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഷേപ്പിൽ നമുക്ക് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വിസ്കസ് ജോർജറ്റ് സാരിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ബാന്തനി പ്രിന്റിലാണ് ഈ ഒരു സാരി നമുക്ക് വന്നിട്ടുള്ളത്. ആൻഡ് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോർഡേഴ്സും ആണ് കേട്ടോ. ഒരു സെറി ബോർഡർ, ഗോൾഡൻ സെറി ബോർഡേഴ്സാണ് ഈ സാരിക്ക് പോയിട്ടുള്ളത്. സോ വലിയ ആർഭാടങ്ങളൊന്നുമില്ല, ഭയങ്കര രസമായിട്ട് സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. ചെറിയ ചെറിയ പ്രിന്റ് ആയതുകൊണ്ട് കുറച്ച് ബൾക്കി ആയിട്ടുള്ളവർക്കൊക്കെ ഉടുത്തു കഴിഞ്ഞാലും നല്ല ഷേപ്പിൽ കിടക്കുന്ന ഒരു സാരിയാണ്. ഫോർ കളേഴ്സ് ഫോർ കളേഴ്സ് ഷെയ്ഡ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഫാബ്രിക് തൊടുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫെദർ ടച്ച് ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു ഫാബ്രിക്. ആൻഡ് ബഡ്ജറ്റ് റേഞ്ചും കൂടിയാണ്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ എന്ന് പറയുമ്പം ഒരു തൗസൻഡ് റേഞ്ചിലൊരു സാരി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത് നല്ല ഭംഗിയുള്ള ഒരു സാരി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നതും നയൻ ഫിഫ്റ്റി, ബിലോ തൗസൻഡേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നയൻ ഫിഫ്റ്റി ഓൺലി, വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ഒരു അടിപൊളി വിസ്കസ് ജോർജറ്റ് ബാന്തിനി പ്രിന്റഡ് സാരിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മടുക്കാത്ത അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പ്രീ ബുക്കിംഗ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കാൻ. Ten to fifteen working days ആയിരിക്കും നമ്മുടെ ഡെലിവറി ടൈം വരുന്ന ഈ ഒരു സാരിയുടെ കേട്ടോ.
ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാന്തിനി പ്രിന്റഡ് പല്ലു തന്നെയാണ്. കണ്ടോ, ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ളൊരു ബാന്തിനി പ്രിന്റഡ് പല്ലുവാണ് നമ്മുടെ സാരിക്ക് വരുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ലൊരു ഹക്കോബ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നൊരു സാരിയാണ് ഈ ഒരു സാരി. ഇത് ഇതിൻ്റെ ബ്ലൗസ് അല്ല, ഞാൻ ജസ്റ്റ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തേ ഉള്ളൂ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഞാൻ കാണിക്കാം. ചെറിയ ഇതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ ചെറുത് ചെറിയ ചെറിയ പ്രിന്റ് വരുന്ന ഒരു ബ്ലൗസാണ് ഇതിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പേർപ്പിൾ വൈന് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ മെറൂണ് കിട്ടാറുണ്ട്, ഈ ഒരു വൈൻ റെഡ് കിട്ടാറില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ റെഡ് ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് അതിൻ്റെ ബോർഡേഴ്സ് തന്നെ ഭയങ്കര എലഗൻ്റ് ആണ്. സിമ്പിൾ ആണെങ്കിലും നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു ബോർഡറാണ്. ഇതുപോലെയാണ് ഹോൾ സാരി വരുന്നത്. പല്ലു കണ്ടല്ലോ, ബ്ലൗസ് പീസ് കാണിക്കാം കേട്ടോ. അതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്ലൗസ് പീസ് വെച്ച് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസിൽ പ്രിൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്, നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡാണ്. അപ്പോൾ ഏത് ഷെയ്ഡാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഓർഡർ ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആയിരിക്കും, വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യാം, എല്ലാ ഷെയ്ഡ്സും അവൈലബിൾ ആയിരിക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ ഓർഡർ ചെയ്യാം കേട്ടോ. Ten to fifteen working days ആയിരിക്കും ഡെലിവറി ടൈം. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പക്ക റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല ഭംഗിയുള്ളൊരു ഒതുങ്ങിയ ഒരു റെഡ് കളറാണ് എഗെയിൻ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് കളറ് ഹെക്കോബ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല രസമായിരിക്കും. കണ്ടോ, പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സെയിം പല്ലു തന്നെയാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ. ആൻഡ് അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് വരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടും പെയർ ചെയ്യാവുന്നതാണ്. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടുള്ള പ്രിൻ്റ് ആയതുകൊണ്ട് രണ്ടും തമ്മിൽ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ് അടുത്ത ഷെയ്ഡ്. ആൻഡ് അടുത്ത ഷെയ്ഡ് വരുന്നത് എല്ലാവരും ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യാൻ പോകുന്നത് മേ ബി ഈ ഒരു ഷെയ്ഡായിരിക്കും എന്റെ മനസ്സ് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ്. വയലറ്റിൻ്റെ കൂടെ ആ ഒരു വൈറ്റ് കോമ്പിനേഷൻ വരുമ്പോൾ അടിപൊളിയാണ്, ട്രെൻഡിങ് ആണ് ഈ ഒരു കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. എനിക്ക് ആക്ച്വലി വയലറ്റ് ഷെയ്ഡ് ഡ്രേപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ ആ വയലറ്റ് ഷെയ്ഡിലുള്ള ബ്ലൗസ് ഉണ്ടായിരുന്നില്ല റെഡി ആയിട്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് ഡ്രേപ്പ് ചെയ്തത് കേട്ടോ. ഇതും അടിപൊളിയാണ്. ഈ ഒരു വയലറ്റ് ഷെയ്ഡ് എനിക്ക് എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആക്ച്വലി ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഹെക്കോബ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. കിടിലനായിരിക്കും കാണാൻ വേണ്ടി. ചെറിയൊരു ബോർഡറൊക്കെ പോയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ കണ്ടോ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരാം. ആൻഡ് പല്ലു പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡിൽ പല്ലു പോർഷൻ ഇങ്ങനെയാണ്. ബാന്തിനി പ്രിന്റഡ് ആയിട്ടുള്ള പല്ലു തന്നെയാണ്. കളേഴ്സ് എല്ലാം നല്ല ലൈവ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഒട്ടും ഡൾ ആയിട്ടുള്ള കളേഴ്സ് അല്ല, ഭയങ്കര രസമുള്ള ഡാർക്ക് കളേഴ്സ് ആണ് വരുന്നത്. വയലറ്റ് ഒരു രക്ഷയില്ല, വയലറ്റ് അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ മാച്ചിങ് ആയിട്ട് ഈ ഒരു വയലറ്റ് ഷെയ്ഡിലുള്ള ബ്ലൗസ് ഇല്ലാതിരുന്നുകൊണ്ടാണ് ഞാൻ വയലറ്റ് ഡ്രേപ്പ് ചെയ്യാതിരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇതും അടിപൊളിയാണ് വൈൻ റെഡ്. അടുത്തൊരു ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്.
നേവി ബ്ലൂ അഗൈൻ ഒരു ഡാർക്ക് ഷെയ്ഡ്, അതിലേക്ക് ഈ ഒരു വൈറ്റ് കളർ ബാന്തിനി പ്രിൻ്റ് ആണ് പോയേക്കുന്നത്. ഈ കുഞ്ഞു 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 പ്രിൻ്റ് ആകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ആൻഡ് ഫാബ്രിക്കിന് ഞാൻ ഗ്യാരണ്ടി, നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഹോൾ ഡേ വേണമെങ്കിൽ നമുക്ക് ഡ്രേപ്പ് ചെയ്ത് നിൽക്കാം, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. This is the pallu. Navy ബ്ലൂവിൽ പല്ലു വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആൻഡ് അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരിക. So this is navy blue. അപ്പോൾ ഇങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാലും നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. This is wine red, കണ്ട ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലു. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം ഡെലിവേർഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സാരി ലവേഴ്സ് മിസ്സാക്കണ്ട. കിടലനൊരു ബോഡി ഹഗ്ഗിങ് സാരിയാണ്. നയൻ ഫിഫ്റ്റി പ്രൈസിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നെക്സ്റ്റ് കാറ്റലോഗ് ആണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഒരു സ്ലീവ്ലെസ് കുർത്തിയാണ്. നമുക്ക് ഷോപ്പിലാണെങ്കിലും ഒരുപാട് ടീനേജേഴ്സ് ഒക്കെ സ്ലീവ്ലെസ് ചോദിച്ചു വരുന്നുണ്ട്. ഓൺലൈനിലാണെങ്കിലും കുറേ പേരൊക്കെ സ്ലീവ്ലെസ് കുർത്തീസ് ഉണ്ടോ എന്നുള്ള എൻക്വയറി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ സ്ലീവ്ലെസ് കുർത്തീസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് അയ്യോ സ്ലീവ്ലെസ് ആണല്ലോ എനിക്ക് വേണ്ടേന്ന് പറഞ്ഞ് സ്കിപ്പ് അടിക്കാൻ വരട്ടെ. ഇതിനകത്ത് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. അതും കുഞ്ഞ് സ്ലീവ്സ് ഒന്നുമല്ല, ഇതുവരെയുള്ള നമ്മുടെ നോർമൽ സ്ലീവ്സ് ഉണ്ടല്ലോ അത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അത് ഇതിൻ്റെ കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള സ്ലീവ്സ് അല്ല, വിത്ത് ബോർഡേഴ്സോട് കൂടിയിട്ടുള്ള സ്ലീവ്സ് ആണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ എത്ര ലെങ്ത് വേണം, ചെറിയ സ്ലീവ് വേണമെങ്കിൽ ചെറിയ സ്ലീവ് വെക്കാം, അല്ലെങ്കിൽ എൽബോ വേണോ അല്ലെങ്കിൽ ത്രീ ഫോർത്ത് വേണോ, നിങ്ങൾക്ക് അങ്ങനെ ഈ ഒരു സ്ലീവ് വെക്കാവുന്നതാണ് കണ്ടോ. ഇത്രയും ലെങ്ത്തിലുള്ള സ്ലീവ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം അവൈലബിൾ ആണ് വിത്ത് ബോർഡേഴ്സ് കേട്ടോ. ഈ യോക്കിൽ കൊടുത്തിട്ടുള്ള വർക്ക് വരുന്ന ബോർഡേഴ്സോട് കൂടിയിട്ടുള്ള സ്ലീവ്സ് ആണ്. And with lining also, line സ്ലീവിലും ലൈനിങ്ങോട് കൂടിയിട്ടുള്ള സ്ലീവ്സ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്ലീവ്ലെസ് ആണല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങൾ സ്കിപ്പ് അടിക്കാൻ വരട്ടെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. സെവൻ സിക്സ്റ്റി ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി ആണ് കേട്ടോ നമ്മുടെ യോക്കിലേക്ക് വന്നിട്ടുള്ളത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോപ്പർ ലൈക്ക് ജെറി വെച്ചിട്ടാണ് നമ്മുടെ ആ ഒരു വർക്ക് പോയിരിക്കുന്നത്. ഞാൻ സീക്വൻസും പോയിട്ടുണ്ട്. ഒരു ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണ്, ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇത്രയും വർക്ക് വരുന്ന ഭാഗത്താണ് ഇങ്ങനെ നീറ്റായിട്ടുള്ള നൈഫ് പ്ലീറ്റ്സ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ബാക്കിലോട്ട് പ്ലീറ്റും കാര്യങ്ങളൊന്നുമില്ല, ബാക്ക് ജസ്റ്റ് ഈ ലൈൻ ആണ്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ റെഡ് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് വൈൻ റെഡ് ഷെയ്ഡാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ആണെങ്കിലും നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുള്ള സ്ലീവിലാണെങ്കിലും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്ലീവ്സ് വേണ്ടവർക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം, സ്ലീവ്ലെസ് ആയിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി ഓൺലി, വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. Medium, large, X L, double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്, നമുക്ക് കാണാം. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ അല്ല, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ്. ക്ലോസർ വ്യൂ നോക്കിക്കേ, വർക്കിന്റെ ആ ഒരു കോപ്പർ സെറി ആൻഡ് സീക്വൻസ് വർക്കാണ് അതിനകത്ത് പോയിട്ടുള്ളത്.
ആൻഡ് നെക്കും നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഫേസിലേക്ക് ഇത് വെയർ ചെയ്യുമ്പം. ആൻഡ് നമുക്കിതിൻ്റെ കൂടെ സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് ഉണ്ട്, സ്ലീവ്സ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ്സിൽ ഇതുപോലെ ഈ ഒരു വർക്ക് വരുന്ന ബോർഡേഴ്സോട് കൂടിയിട്ടുള്ള സ്ലീവ്സ് ആണ്. ആൻഡ് വിത്ത് ലൈനിങ് ഓൾസോ, ലൈനിങ്ങും ഉള്ള സ്ലീവ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വേണ വേണ്ടവർക്ക് അത് വെക്കാം, ഇനി സ്ലീവ്ലെസ് ആയിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത്തിലാണ് ഈ ഒരു ജോർജറ്റ് ഫാൻസി കുർത്തി വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത്. Medium, large, X L, double X L sizes available ആണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഫേസിലേക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ, ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ അല്ല. ഓക്കെ, ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. പിങ്കിലേക്ക് ആ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, വൈഡ് ആയിട്ടുള്ളൊരു നെക്കുമാണ്. ആൻഡ് നല്ലൊരു എംബ്രോയിഡറി പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പ്ലീറ്റഡ് ആണ്. പ്ലീറ്റ്സ് അങ്ങനെ പൊന്തി നിൽക്കുന്ന പ്ലീറ്റ്സ് ഒന്നുമല്ല, നല്ല നീറ്റായിട്ട് ഒതുങ്ങി നിൽക്കുന്ന പ്ലീറ്റ്സ് ആണ്. സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നമുക്കൊരു അഞ്ച് വയസ്സ് കുറഞ്ഞ പോലെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. നല്ല സ്ലിം ആയിട്ട് നമ്മളെ തോന്നിക്കും. അപ്പം അങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഒന്നല്ല ഈ ഒരു fabric. Forty seven inches length ആണ് കുർത്തി വരുന്നത്. എഴുന്നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. Medium, large, X L, double X L sizes available ആണ്. ബാക്കിലൊന്നും പ്ലീറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് എ ലൈൻ ആണ്. സ്ലീവ്സിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് വരുന്ന സ്ലീവ്സ് ആണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. ജസ്റ്റ് ചുമ്മാ പ്ലെയിൻ ഷോർട്ട് സ്ലീവ്സ് അല്ല നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് ലെങ്ത്തിൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് സ്ലീവ്സ് ആണ്. ആൻഡ് സ്ലീവ്സിൻ്റെ ബോർഡറിൽ ദാ ഈ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ള ലെങ്ത്തിലേക്ക് ആ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എഴുന്നൂറ്റി അറുപത് രൂപ. വൺ മോർ കളർ അവൈലബിൾ ആണ്. Last shade for black lovers. നല്ലൊരു ബ്ലാക്ക് ആൻഡ് കോപ്പർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എൻക്വയറി എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്ലാക്കിന് തന്നെയായിരിക്കും. Because ആ ഒരു കോപ്പർ വർക്ക് വരുമ്പോഴത്തേക്കും നല്ല രസമായിട്ട് മാച്ച് ആവുന്നുണ്ട് ആ ബ്ലാക്കിൻ്റെ കൂടെ. ആൻഡ് പ്ലീറ്റ്സ് ഒക്കെ തന്നെ നല്ല നീറ്റായിട്ടുള്ള നൈഫ് പ്ലീറ്റ്സ് ആണ്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്, പൊന്തി നിൽക്കത്തൊന്നുമില്ല. നല്ലൊരു കുർത്തിയാണ്, വെറൈറ്റി പാറ്റേൺ ആണ്. Seven sixty only. Medium, large, X L, double X L sizes available ആണ്. Do not miss out. അടിപൊളിയായിട്ടാണ്. അടുത്ത ഐറ്റം എഗെയിൻ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ടു പീസ് സെറ്റാണ് ജോർജറ്റിൽ വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു pleated kurti and with georgette dupatta ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ സ്ഥിരം നമ്മൾ ടോപ്പ് ആൻഡ് ഷോൾ കൊണ്ടുവരുമ്പോഴത്തേക്കും യോക്കിൽ എന്തെങ്കിലും വർക്കായിട്ട് ഒരു എ ലൈൻ പാറ്റേൺ അല്ലെങ്കിൽ ഒരു സ്ലിറ്റഡ് പാറ്റേൺ, അതിൻ്റെ കൂടെ ദുപ്പട്ട, അങ്ങനെയുള്ള കോൺസെപ്റ്റിലാണ്. പ്ലീറ്റഡ് കുർത്തി വിത്ത് ദുപ്പട്ട നമ്മൾ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. ഇത്തവണ നമുക്ക് കിട്ടിയിട്ടുള്ളത് പ്ലീറ്റഡ് കുർത്തിയാണ്. അതായത് യോക്കിൽ വർക്ക് വരുന്ന അത്രയും പോർഷനിൽ നൈഫ് പ്ലീറ്റ്സ് ഉണ്ട്. ആൻഡ് യോക്കിലെ ചെറിയ വർക്കൊന്നുമല്ല കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതും നമ്മളെപ്പോഴും കാണുന്ന രീതിക്കുള്ള ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കല്ല, വൈറ്റ് കളർ ഷുഗർ ബീഡ്സിൻ്റെയും അതുപോലെ ഗ്ലാസ് ബീഡ്സിൻ്റെയും ഒക്കെ വർക്കാണ് പോയിട്ടുള്ളത്. ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ, വെറൈറ്റി പാറ്റേൺ ആണ്. വൺ വൺ ഫൈവ് സീറോ ആണ് ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. Medium, large, X L, double X L sizes available ആണ്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. യോക്കിൽ വർക്ക് വരുന്ന അത്രയും പോർഷനിൽ പ്ലീറ്റ്സ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ദുപ്പട്ട കേട്ടോ, നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ജോർജറ്റ് ദുപ്പട്ട. ആൻഡ് ദുപ്പട്ടയുടെ രണ്ട് എൻഡ് ബോർഡേഴ്സിലും നമുക്ക് ഇതുപോലെ വൈറ്റ് കളർ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു വർക്കിന് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിക്ക്.
വൈറ്റ് കളർ ലേസ് ബോർഡേഴ്സ് നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട്. So one one five zero ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത്. അഗെയിൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നമ്മുടെ സ്ലീവിനകത്ത് ലൈനിങ് വരുന്നില്ല, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോഡി പോർഷനിൽ ലൈനിങ് ഉണ്ട്. ആൻഡ് ബാക്കിൽ പ്ലീറ്റും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് എ ലൈൻ ആണ്. Medium, large X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ള. വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്. മാക്സിമം എല്ലാവരും കളക്ട് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. കളർ ചേഞ്ചസ് നോക്കാം കേട്ടോ നമുക്ക്. അടുത്ത കളർ ഇതിനകത്ത് വന്നിട്ടുള്ളത് ഡാർക്ക് മെറൂൺ ആണ്. ഇതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആ വർക്ക് വരുമ്പോഴത്തേക്കും അടിപൊളിയാണ്. ഒരു ഗ്ലാസ് ബീഡ്സും ഗ്ലാസ് കട്ട് ബീഡ്സും അതുപോലെ വൈറ്റ് കളർ ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് പോയിട്ടുള്ളത്. തിക്കായിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവേഴ്സാണ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്. ആൻഡ് വർക്ക് വരുന്ന അത്രയും പോർഷനിൽ നീറ്റായിട്ട് നൈഫ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് ബാക്കിൽ വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. ആൻഡ് മാച്ചിങ് ആയിട്ട് നമുക്ക് ദാ സെയിം ഷെയ്ഡിൽ വരുന്ന ജോർജറ്റ് ദുപ്പട്ട, രണ്ട് എൻഡ് ബോർഡേഴ്സിലും നമുക്ക് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സോ ടു പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ ആണ്. Medium, large X L, double X L sizes available ആണ്. അടിപൊളി ഒരു സെറ്റാണ് ഈ ഒരു വൺ വൺ ഫൈവ് സീറോയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോട്ടം ഇപ്പം ഇതിൻ്റെയൊക്കെ കളേഴ്സിലുള്ള ബോട്ടം എല്ലാവരുടെ കയ്യിലുണ്ടാവും, കോമൺ ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. സോ അത് വെച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. വൺ വൺ ഫൈവ് സീറോയ്ക്ക് അടിപൊളി ഒരു party wear two piece set collection ആണ്. അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് പേർപ്പിൾ വൈൻ ആണ് കേട്ടോ. കോമൺ കളർ ചാർട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സോ എല്ലാ കളേഴ്സിലുള്ള ബോട്ടം നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവും, അത് വെച്ച് നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഒരു പ്ലീറ്റഡ് കുർത്തിയാണ് വരുന്നത്. യോക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്ക് ആൻഡ് അതിൽ അത്രയും പോർഷനിൽ വർക്ക് വന്നിരിക്കുന്ന അത്രയും അത്രയും പോർഷനിൽ നമുക്ക് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമേ ഈ പ്ലീറ്റ്സ് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുക്കുമ്പം ഈ ചില ലൈൻ പാറ്റേണിൽ നമുക്ക് വയറിൻ്റെ അവിടെയൊക്കെ കുറച്ച് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്ലീറ്റ്സ് കൊടുക്കുമ്പോഴത്തേക്കും അവിടെ ആ ഒരു ടൈറ്റ് ഫീൽ ചെയ്യത്തില്ല. ആൻഡ് ബാക്കിൽ ജസ്റ്റ് എ ലൈൻ ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ വിത്ത് ലൈനിങ്. നല്ലൊരു പേർപ്പിൾ വൈൻ ഷെയ്ഡ് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ട നമുക്ക് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള സാധാ ദുപ്പട്ടയാണ്. ആൻഡ് അതിന് രണ്ട് എൻഡ് ബോർഡേഴ്സിലും നമുക്ക് വൈറ്റ് കളറിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. വൺ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ആൻഡ് അറ്റ് ലാസ്റ്റ് നമുക്ക് ഇതിനകത്ത് ബ്ലാക്ക് ഇല്ലാതെ അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല. Black and white combination stunning ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ക്ലോസ് ചെയ്ത് നോക്കിക്കേ, വർക്കിൻ്റെ അടിപൊളിയാണ് കേട്ടോ. Medium, large X L, double X L sizes available ആണ്. മാച്ചിങ് ദുപ്പട്ട അവൈലബിൾ ആണ്. രണ്ട് ബോർഡേഴ്സിലും ലേസ് ഡീറ്റെയിലിംഗ് ഉണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള georgette dupatta, body portion with lining ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, വൺ വൺ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. Medium, large X L, double X L sizes available ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ കുർത്തിക്ക്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡ്സിലാണ് നമ്മുടെ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. വെറൈറ്റി പാറ്റേൺ ആണ്. മാക്സിമം എല്ലാവരും തന്നെ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റ് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തവർ മാത്രം വാട്സപ്പിലേക്ക് എൻക്വയറി ഇടുക. വാട്സപ്പിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫാബ്രിക് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്തൊക്കെ നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നേരെ ഷോപ്പിലേക്ക് പോകുന്നുള്ളൂ. തൃശ്ശൂർ എം ജി റോഡാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പിൽ വന്ന് ഫാബ്രിക് ഒക്കെ ഫീൽ ചെയ്ത് ടച്ച് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. Coming to our next catalogue, ഈ ഒരു സിമിലർ ടൈപ്പിലുള്ള ഒരു ഐറ്റം നമ്മൾ വി നെക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. സോ വി നെക്ക് പ്രിഫർ ചെയ്യാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ള നെക്ക് വേണ്ട, വി നെക്ക് വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു നോർമൽ നെക്കിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിരിക്കുകയാണ്. ഫോർ ഡിഫറെൻറ്റ് പ്രിന്റ്സ് തന്നെയാണ് ഇത്തവണയും കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്കിൽ നമ്മൾ പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വി നെക്കിൽ ചെയ്തപ്പോഴത്തേക്കും പോട്ട്ലീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ നെക്ക് ലൈൻ ഒക്കെ വരുന്നത്. പോട്ട്ലീസ് ഉണ്ട്. സോ ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള പ്രിന്റുകളായിരിക്കും വൈറ്റ് കളർ ബേസിൽ വരുന്നത്. വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു മിൽക്കി വൈറ്റ് അങ്ങനെയുള്ള ഒരു കളറാണ് കേട്ടോ. ഓക്കെ, സോ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് maroon or white or black bottoms ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു സമ്മർ വെയർ കളക്ഷനാണ്. പ്രൈസും ബഡ്ജറ്റ് റേഞ്ച് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ വരുന്നുള്ളൂ. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, സ്ലീവ് നമുക്കിത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് കയറ്റി വെച്ചതേ ഉള്ളൂ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷൻസ് വിത്ത് ലൈനിങ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. അത്ര സീ ത്രൂ ആയിട്ടുള്ള ഫാബ്രിക് ഒന്നുമല്ല, കട്ടിയുള്ള നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, ഈ ഒരു പ്രിന്റിന്റെ ഇതുപോലെയാണ് പ്രിന്റ് പോകുന്നത്. This is print one. വെബ്സൈറ്റിലെ പ്രിന്റ് വൺ ഇതായിരിക്കും. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. ബാക്ക് ഇതുപോലെ ആയിരിക്കും. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണ് ഇത് വരുന്നത്. നല്ലൊരു നെക്കാണ്. ഈ സെയിം പാറ്റേണിൽ തന്നെ വാർലി പ്രിന്റ് ആണ് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന വാർലി പ്രിന്റ് ആണ്. നെക്കും അതുപോലെ യോക്കിൽ പോട്ട്ലീസ് വരുന്ന ആ പാറ്റേൺ സിമിലർ ആണ്. പ്രിന്റ് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. This is print two. ഇത് പ്രിന്റ് ടു ആയിരിക്കും നമ്മുടെ വെബ്സൈറ്റിൽ. വാർലി പ്രിന്റ് ആണ്. കുറച്ചുകൂടെ ചെറിയ ചെറിയ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി വണ്ണുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റ് ഓപ്റ്റ് ചെയ്തോളൂ, നല്ല രസമായിട്ട് കിടന്നു. പ്രിന്റ് വരുന്നത് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ്. ഇതാ ക്ലോസ് വ്യൂ നോക്കിക്കേ, ഈ ഒരു ട്രീ ഷേപ്പിലുള്ളൊരു പ്രിന്റാണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു ട്രീ പ്രിന്റാണിത്. ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിരിക്കുന്നത് large X L double X L three X L ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ ആർക്ക് അവൈലബിൾ ആണ്. മീഡിയം ഉണ്ടാവില്ല. മീഡിയം യൂസ് ചെയ്യുന്നവർ ലാർജ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Large X L double X L three X L ആണ് സൈസ് ചാർട്ട്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് നോർമൽ നെക്കാണ്. ലാസ്റ്റ് ടൈം നമ്മൾ വി നെക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അടുത്ത പ്രിന്റ്. പ്രിന്റ് നമ്പർ ത്രീ വെബ്സൈറ്റിൽ ഇതായിരിക്കും കേട്ടോ. ലാസ്റ്റ് നമുക്ക് പ്രിന്റ് നമ്പർ ഫോർ വരുന്നത് ഇങ്ങനെയാണ്. സെയിം പാറ്റേൺ, പ്രിന്റ് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വരും. എല്ലാം നല്ല കൂൾ കൂൾ ആയിട്ടുള്ള പ്രിന്റുകളാണ്, വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റാണ്. ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. പോട്ട്ലീസ് ഉണ്ട് കേട്ടോ. സോ ബെറ്റർ ഈ ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ബോട്ടം വെച്ച് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ കിടിലൻ ലുക്കായിരിക്കും. Large X L double X L three X L size ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത്തിൽ ബോഡി പോർഷൻ വിത്ത് ലൈനിങ്, സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നാല് ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഐറ്റംസ് ഒക്കെ റിസീവ് ചെയ്യുന്ന സമയത്ത് പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂസോ ഡാമേജസോ ഡിഫക്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് റിസീവ് ആവുന്നതിന് മുന്നേ തന്നെ ഉണ്ടെന്നുള്ള അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നത്. അത് എപ്പോഴാണ് യൂസ്ഫുൾ ആവാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എത്ര റെഗുലർ കസ്റ്റമർ ആണെങ്കിലും ഓരോ തവണ ഐറ്റം റിസീവ് ചെയ്യുമ്പോഴും ഈ ഒരു പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചോളൂ.
ഇൻ കേസ് ഇനി എല്ലാം ഫൈൻ ആണ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കേണ്ട, എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വയ്ക്കുക. വിത്തൗട്ട് ഓപ്പണിംഗ് വീഡിയോ നമുക്ക് റിട്ടേൺ ഓർ എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കുക. ഒരു വൺ മിനിറ്റ് വീഡിയോ മതി. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് തൊട്ട് തന്നെ ഷൂട്ട് ചെയ്ത് തുടങ്ങുക. ഡീറ്റെയിൽ ആയിട്ട് ഐറ്റം ചെക്ക് ചെയ്യുക കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് WhatsApp നമ്പേഴ്സ് നമ്മൾ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടല്ലോ, അതിനകത്തൊക്കെ നിങ്ങൾക്ക് എൻക്വയറി ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഐറ്റം ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് വരാം. അതുവരെ it's me Akhila signing off. Stay healthy, stay happy, stay subscribe. Tata, bye bye, thank you.